പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയവരിൽ ജനപ്രതിനിധികളുമുണ്ടെന്ന് തെളിയിച്ച് പ്രതി അനന്തുകൃഷ്ണന്റെ ഐപാഡിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ. ചില എംഎൽഎമാരുടെ ഓഫീസുകളിലും എംപിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കും പ്രതി അനന്തുകൃഷ്ണൻ പണമെത്തിച്ചതിന്റെ തെളിവുകളാണ് പോലീസിന് ലഭിച്ചത്. ഇടപാടുകളുടെ രേഖകൾ ഐപാഡിൽ ശേഖരിച്ചതായാണ് കാണുന്നത്. ഇത് ജനപ്രതിനിധികൾക്കും കുരുക്കായിരിക്കും. അനന്തുവിനെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിവരികയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ 50-ലധികം നേതാക്കൾക്ക് പണമെത്തിക്കുന്ന പൊളിറ്റിക്കൽ ഫണ്ടറായിരുന്നു അനന്തു കൃഷ്ണനെന്നാണ് പോലീസ് സംശയിക്കുന്നത്. രണ്ട് എംപിമാർക്ക് സമ്മാനപ്പൊതിയെന്ന ഓമനപ്പേരിൽ 45 ലക്ഷത്തോളം രൂപ അനന്തു കൈമാറിയെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇതിന്റെ രേഖകളും അനന്തുവിന്റെ ഐപാഡിലും ഡയറിയിലുമുണ്ട്. ചില പാർട്ടികളുടെ സെക്രട്ടറിമാർക്ക് ഒറ്റത്തവണയായി അനന്തു 25 ലക്ഷം രൂപയിലേറെ നൽകിയെന്നും രേഖയിലുണ്ട്. അന്വേഷണം നടക്കുന്നതിനാൽ പോലീസ് ജനപ്രതിനിധികളുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സ്കൂട്ടർ വാഗ്ദാനം നൽകി അനന്തു പണം വാങ്ങിയത് 40,000 പേരിൽ നിന്നെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിൽ 18,000 പേർക്ക് സ്കൂട്ടർ വിതരണം ചെയ്തതായി കണ്ടെത്തി. തട്ടിപ്പ് പണം പിരിക്കാൻ ജീവനക്കാർക്ക് താമസിക്കാൻ ഫ്ളാറ്റുകൾ ഉൾപ്പെടെ വാടകയ്ക്കെടുത്ത് നൽകി. ഇവരുടെ താമസം സൗജന്യമായിരുന്നു. ഗൃഹോപകരണങ്ങൾ പകുതി വിലക്ക് നൽകാമെന്ന് പറഞ്ഞ നിരവധി പേരിൽ നിന്നും പണം വാങ്ങി. ഇടുക്കി ജില്ലയിൽ അനന്തു ബിനാമി പേരുകളിലും സ്ഥലം വാങ്ങിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അനന്തുവിനെതിരെ കണ്ണൂരിലെ പരാതികൾ മാത്രം 2500-ന് മുകളിലാണ്. വയനാട്ടിൽ വിവിധ പരാതികളിലായി 19 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ഒരു വായനശാല കേന്ദ്രീകരിച്ചും ഇയാൾ പണം വാങ്ങിയതായി ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പനികളുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പാതി വിലക്ക് ഇരുചക്രവാഹനം നൽകാൻ പദ്ധതി ആവിഷ്കരിച്ചതെന്നാണ് അനന്തു പറയുന്നത്. എന്നാൽ ഇയാൾക്ക് സ്വന്തമായുള്ള 19 അക്കൗണ്ടുകളിൽ ഒന്നിലും സിഎസ്ആർ ഫണ്ട് എത്തിയിട്ടില്ലെന്ന് പോലീസ് കണ്ടെത്തി. 500 കോടിയോളം രൂപയുടെ തട്ടിപ്പിനായി സംസ്ഥാനത്തൊട്ടാകെ 2000-ത്തിലധികം സന്നദ്ധ സംഘടനകൾ ഇയാൾ രൂപവൽക്കരിച്ചെന്നാണ് കണ്ടെത്തൽ. അനന്തുവിന്റെ നേതൃത്വത്തിലുള്ള Social Economic and Environment Development സൊസൈറ്റിയുടെ കീഴിൽ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കോർഡിനേറ്റർമാരെയും ഇവർക്ക് കീഴിൽ ഫീൽഡ് പ്രൊമോട്ടർമാരെയും നിയോഗിച്ചാണ് ഇരകളെ കണ്ടെത്തിയത്. സൊസൈറ്റിയിൽ അംഗത്വമെടുത്തവരിൽ നിന്ന് പണം സ്വീകരിച്ചത് Professional Services Innovations Project Consultancy ഏജൻസിയുടെ അക്കൗണ്ടിലേക്കാണ്. അംഗത്വ ഫീസായി 200 രൂപയും വാർഷിക വരിസംഖ്യയായി 120 രൂപയും വാങ്ങിയിരുന്നു. സ്വന്തം ഓഫീസ് ജീവനക്കാർക്ക് 30,000 രൂപയും ശമ്പളമായി നൽകി.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.